ഹായ്, നമസ്കാരം. ദാ ഓണം തിമിർത്തോണം. Jiora Gracio by നക്ഷത്ര ഒരുപാട് ഓഫറുകളുമായിട്ടാണ് വരുന്നത്. 60% വരെ ഡിസ്കൗണ്ടാണ് ഗോൾഡ് ഓർണമെൻറ്റ്സിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് 25,000 രൂപയ്ക്ക് ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സ്വർണ്ണ നാണയ സമ്മാനം. അൺകട്ട് പ്രഷ്യ 18 ക്യാരറ്റ് ആഭരണങ്ങൾക്ക് 35% വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. കൂടാണ്ട് വീക്കിലി ഒരു മൈക്രോവേവ് ഓവൻ ഒരു വീക്കിലി ഡ്രോ ആയിട്ട് നൽകുന്നു. ഇതൊക്കെ കൂടാണ്ടുള്ളൊരു പ്രത്യേകത, നമ്മളുടെ ഷോറൂം വിസിറ്റ് ചെയ്യുന്ന ഇതുപോലെ ചെയ്തിട്ടുള്ള നമ്മളുടെ നോട്ടീസുകളുണ്ട്, ഈ ന്യൂസ് പേപ്പറിലൂടെയൊക്കെ വന്നിട്ടുള്ള, അത് ഫില്ല് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിടുന്ന ആളുകൾക്ക് അവർക്ക് ഡെയിലി എന്നുള്ള രീതിയിൽ visit and win, showroom visit ചെയ്യുന്നതോടുകൂടി win ചെയ്യാം, സമ്മാനങ്ങൾ കരസ്ഥമാക്കാം. അപ്പോൾ ഓണം ഒരു അടിപൊളി തിമിർത്ത ഓണമാണ്. കൂടുതൽ കൂടുതൽ വീഡിയോ ആയിട്ട് വരാം. ബൈ.